പഴയ സ്വർണം ഏറ്റവും എളുപ്പത്തിൽ ഉയർന്ന മൂല്യത്തിൽ വിൽപ്പന നടത്തി ആവശ്യങ്ങൾ നിറവേറ്റാൻ അൽ മുക്താദിറിന്റെ പുതിയ ഷോറൂം അൽ അലീം തിരുവനന്തപുരം സ്റ്റാച്യുവിൽ പ്രവർത്തനമാരംഭിച്ചു. പുതിയ ഷോറൂം ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് മെമ്പർ അബ്ദുൾ ഷുക്കൂർ മൗലവി, സ്ഥാപക ചെയർമാനും സിഇഒയുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ആന്റണി രാജു എം എൽ എ ചടങ്ങിൽ മുഖ്യാതിഥിയായി. അൽ മുക്താദിർ ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിലും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുന്നതിന് പ്രത്യേക കൗണ്ടർ സൗകര്യമുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട ആഭരണങ്ങൾ സീറോ ശതമാനം പണിക്കൂലിയിൽ അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭിക്കുന്നതാണ്.
ഏറ്റവും ആധുനികമായ ടെക്നോളജിയോടുകൂടിയ ഞങ്ങളുടെ തന്നെ ബ്രാൻഡായ മറിയം കളക്ഷനോ സീറോ മേക്കിംഗിൽ ഒരു പണിക്കൂലി പോലും ഇല്ലാതെ സ്വർണ്ണ വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാനുള്ള സംവിധാനം ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇത് കൂടാതെ ഞങ്ങളുടെ ഇരട്ടി സ്വർണ്ണ പദ്ധതി വളരെ പോപ്പുലറാണ്. ഇത് ഞങ്ങളുടെ സീസൺ ത്രീ, അതായത് ഭാഗ്യവധുവിന്, ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യവധുവിന് വാങ്ങിയ അത്രയും സ്വർണ്ണാഭരണം അമ്പതോ നൂറോ പവൻ ഞങ്ങൾ സൗജന്യമായിട്ട് കൊടുക്കുന്ന പദ്ധതിയാണത്. അതിന് സെക്കൻഡും തേർഡും പ്രൈസും ഉണ്ട്. കൂടാതെ കേരളത്തിലെ ആളുകൾക്കെല്ലാം പ്രിയങ്കരമായ ഇനോവ ഹൈക്രോസ് കാറ് ഞങ്ങൾ മാർച്ച് മുപ്പത്തൊന്ന് വരെ ഞങ്ങൾ ഒരു ഏഹ്, ഈ സീസൺ പ്രമാണിച്ച് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഓരോ കസ്റ്റമേഴ്സിന് അതിൻ്റെ അഞ്ച് പവൻ വാങ്ങുന്ന ഒരു കൂപ്പൺ നൽകുന്നുണ്ട്.